ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റി പ്രസിദ്ധീകരിക്കുന്ന 3 പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിർവഹിക്കുന്നത്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ ബിന്നി സാഹിതിയെ ക്ഷണിക്കുന്നു.
എത്രയും ആദരണീയനായ നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർകൾ, യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന Priyadarshini publications vice chairman advocate Pazhakulam Madhu അവർകൾ, യോഗത്തിൽ പങ്കെടുക്കുന്ന ശ്രീ ജി.ആർ. ഇന്ദുഗോപൻ അവർകൾ, ഡോക്ടർ എ.എം. ഉണ്ണികൃഷ്ണൻ അവർകൾ, എഴുത്തുകാരായ ശ്രീ ടി.കെ. പ്രഭാകരൻ മാഷ്, ഡോക്ടർ ബിനിഷ്മ ടീച്ചർ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പ്രിയദർശിനിയുടെ പേരിലുള്ള ഹൃദയംഗമായ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ സ്വാഗത പ്രസംഗ ചടങ്ങിലേക്ക് കടക്കുകയാണ്. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ആരംഭിച്ചിട്ട് 18 വർഷങ്ങൾ കഴിയുന്നു. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഒരു ജിഹ്വയായി നിലനിന്ന പ്രിയദർശിനി പബ്ലിക്കേഷൻസ് ഇന്ന് ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 20-ൽ പരം പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 പുസ്തകങ്ങൾ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പ്രിയങ്കരനായ പ്രിയദർശിനി പബ്ലിക്കേഷൻസ് സൊസൈറ്റിയുടെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് പഴകുളം മധു അവറുകളാണ്. വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ആദരണീയനായ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ സാർ ആണ്. സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കഥാകൃത്ത് നോവലിസ്റ്റ് ശ്രീ ജി.ആർ. ഇന്ദുഗോപൻ അവർകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്ന ഡോക്ടർ എ.എം. ഉണ്ണികൃഷ്ണൻ, മലയാള വിഭാഗം മേധാവി, വിദൂര സർവകലാശാല വിദ്യാഭ്യാസം, കേരള സർവകലാശാല, എഴുത്തുകാരായ ശ്രീ ടി.കെ. പ്രഭാകരൻ, ഡോക്ടർ ബിനിഷ്മ എന്നിവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കൾ, മറ്റ് പ്രസാധകർ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ ശ്രീ ജി.ആർ. ഇന്ദുഗോപൻ, ബഹുമാന്യനായ doctor A.M. Unnikrishnan, doctor Binishma, Shri T.K. Prabhakaran, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റി പുറത്തിറക്കുന്ന 3 പുസ്തകങ്ങൾ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ഏറ്റവും വ്യത്യസ്തനായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള, കേരള രാഷ്ട്രീയത്തിൻ്റെ പിറവികാലം മുതൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, അത് ശ്രീ വി.ഡി. സതീശനാണെന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിനോട് കിടപിടിക്കുന്നത് EMSനെ പോലെയുള്ള വളരെ ചുരുക്കം രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കും. പുസ്തകങ്ങൾ നിരന്തരമായി വായിക്കുക, പ്രതിപക്ഷ നേതാവിനെ ആർക്കെങ്കിലും സ്വാധീനിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പുസ്തകം വായിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ പുസ്തകം കൊടുത്തായിരിക്കണം എന്നൊരു ചൊല്ലു തന്നെയുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നത് വളരെ സന്തോഷകരമാണ്. ഇന്നിവിടെ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളിൽ ഒന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കഥാകൃത്ത് ശ്രീ UK കുമാരൻ്റെ ഒരാളെ തേടി ഒരാൾ എന്ന പുസ്തകമാണ്. ഗ്രന്ഥകാരൻ അസൗകര്യമായ മൂലം ഈ ചടങ്ങ് എത്തുന്നില്ല. രണ്ടാമത്തെ പുസ്തകം ശ്രീ TK Prabhakaran രചിച്ച ഒറ്റനാവു കടൽ എന്ന ചരിത്ര നോവലാണ്. മൂന്നാമത്തെ പുസ്തകം Thiruvanathapuram ശാസ്തമംഗലം RKD സ്കൂളിലെ അധ്യാപിക ഡോക്ടർ ബിനിഷ്മയുടെ ഗവേഷണ പ്രബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ മൂന്ന് പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന് ഒരിക്കൽ കൂടി ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനും നോവലിസ്റ്റും തിരക്കഥാകൃത്തും എല്ലാമായ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു കാലം കേരളത്തിൻ്റെ കഥാചരിത്രത്തിലെ ഒരു പ്രത്യേക കാലമായി അടയാളപ്പെടുത്താൻ കഴിഞ്ഞ പ്രിയങ്കരനായ ശ്രീ GR ഇന്ദുഗോപനാണ്. അതുപോലെ തന്നെ കാര്യവട്ടം ക്യാമ്പസിലെ മലയാള വിഭാഗം മേധാവി ഡോക്ടർ AM Unnikrishnan സാറും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. KPCCയുടെ പ്രസിദ്ധീകരണ വിഭാഗമാണ് പ്രിയദർശിനി പബ്ലിക്കേഷൻസ്. ഈ മാസം തന്നെ ഞങ്ങൾ 15 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. നാളെ KPCCയിൽ വെച്ച് തത്വശാസ്ത്രജ്ഞയായ ഡോക്ടർ മേരി ജോർജിൻ്റെ ഒരു പുസ്തകം ശ്രീ ഡോക്ടർ ശശി തരൂരാണ് പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ശ്രീ പഴകുളം മധു, വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയദർശിനി പബ്ലിക്കേഷൻ്റെ 3 പുസ്തകങ്ങളാണ് ഇന്ന് ഒരുമിച്ച് പ്രകാശനം ചെയ്യപ്പെട്ടത്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. അതിൽ ആദ്യം നമ്മൾ റിലീസ് ചെയ്തത് ഒറ്റനാവു കടൽ എന്ന ഒരു ചരിത്ര നോവലാണ്. ശ്രീ TK Prabhakaran, അദ്ദേഹത്തെ എനിക്ക് വളരെ മുൻപ് തന്നെ അറിയാം. അദ്ദേഹത്തിന് ഞാൻ പണ്ടൊരു അവാർഡ് സമ്മാനിച്ചിട്ടുണ്ട്. നല്ല എഴുത്തുകാരനാണ്. ഈ പുസ്തകം ഏറ്റവും നമുക്കെല്ലാം കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി അടയാളപ്പെടുത്തി പോയ ശ്രീമതി അയ്യങ്കാളിയെക്കുറിച്ചുള്ളൊരു ചരിത്ര നോവലാണ്. ഒറ്റനാവ് കടൽ എന്ന ഈ ചരിത്ര novel എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഈ നോവലിന് ഒരുപാട് സവിശേഷതകളുണ്ട്.
അയ്യങ്കാളിയുടെ ജീവചരിത്രമാണോ എന്ന് ചോദിച്ചാൽ ഒരു ജീവചരിത്രം എഴുതുന്ന രീതിയിലല്ല അത് എഴുതിയിരിക്കുന്നത്, novel എഴുതിയിരിക്കുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ഒരാളെ കുറിച്ച് novel എഴുതുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കൈയടക്കമുണ്ട്. ചരിത്രങ്ങളെ വളച്ചൊടിക്കാൻ പാടില്ല. അതാണ് എഴുത്തുകാരൻ ഇതൊരു വല്ലാത്ത ധർമ്മസങ്കടത്തിലും പ്രയാസത്തിലും ഒക്കെ ആയിരിക്കും ഈ novel എഴുതി തീർത്തത് എന്ന കാര്യത്തിൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ചരിത്രം വളച്ചൊടിക്കാൻ പറ്റില്ല, അതിന് എഴുത്തുകാരന് അധികാരമില്ല. പക്ഷേ ജീവചരിത്രം എഴുതുന്നത് പോലെ അല്ല ഇത് എഴുതിയിരിക്കുന്നത്. അയ്യങ്കാളിയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ കുറേ കൂടി നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ള ചരിത്രത്തെക്കാൾ കുറേ കൂടി കൂടുതൽ അയ്യങ്കാളിയോട് അദ്ദേഹത്തോട് അടുക്കാൻ എന്തൊരു വിപ്ലവകാരിയായിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് കേരളത്തിലെ അധസ്ഥിത വർഗം അനുഭവിക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ ജീവൻ പണയപ്പെടുത്തി പോരാടിയിട്ടുള്ള ഒരാളാണ് അയ്യങ്കാളി. അദ്ദേഹത്തിൻ്റെ യാത്രകൾ അന്ന് ഇതുപോലെ ബസ്സും കാറും വിമാനമൊന്നുമുള്ള കാലമല്ല. കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് എവിടെയാണ് നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരുള്ളത് അവിടെയെല്ലാം അദ്ദേഹം അവിടെയെല്ലാം ഓടിയെത്തി തൻ്റെ കുറുവടിപ്പടയുമായി അവരുമായി യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ രാജാധികാരത്തെ വെല്ലുവിളിച്ചു. നാട്ടിലെ സവർണരുടെ ഗുണ്ടകൾ സവർണ മേധാവിത്വത്തെ വെല്ലുവിളിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവൻ അപായപ്പെടുത്താൻ സവർണ ഗുണ്ടകൾ ഒരു വശത്തും രാജകിങ്കരന്മാർ മറുവശത്തുമായി നടക്കുകയാണ്. എവിടെ കിട്ടിയാലും അദ്ദേഹത്തെ കൊല്ലും, അല്ലേ? ആ ഒരു അവസ്ഥയിൽ കായലിലൂടെ യാത്ര ചെയ്തും രാത്രി മാത്രം യാത്ര ചെയ്തും എത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം എത്തും. നമുക്കത് ഇന്ന് അവിശ്വസനീയമായി തോന്നുന്ന ഒരു ജീവിത കഥയാണ് അയ്യങ്കാളിക്കുള്ളത്. അന്ന് സവർണാധിപത്യത്തോട് ഏറ്റുമുട്ടാൻ, കായികമായി ഏറ്റുമുട്ടാൻ, അല്ലെങ്കിൽ അവർക്ക് ആത്മബലം കൊടുക്കാൻ, നിങ്ങൾ കീടങ്ങളെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. അങ്ങനെയാണൊരു സമൂഹം വിചാരിച്ചിരുന്നത്. ജന്മം കൊണ്ട് ഞാൻ വിധേയനായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവനാണ്, എൻ്റെ ജീവിതം മുഴുവൻ വിധേയത്വമാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു ജനസമൂഹത്തെ ഓർമ്മപ്പെടുത്തി നിങ്ങൾ വിധേയരായി ജീവിക്കേണ്ടവരല്ല, നിങ്ങളും മനുഷ്യരെ പോലെ അവകാശമുള്ളവരാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത ഒരാളാണ് അയ്യങ്കാളി. ആ അയ്യങ്കാളിയുടെ ജീവിതത്തെ ഏറ്റവും ഭംഗ്യമായി അനാവശ്യമായ ഏച്ചുകെട്ടലുകളോ ഒന്നുമില്ലാതെ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന, ജീവചരിത്രത്തെ ബാധിക്കുന്ന, ചരിത്രത്തെ ബാധിക്കുന്ന ഒരു ദോഷവുമില്ലാതെ വളരെ ഭംഗിയായി ശ്രീ പ്രഭാകരൻ ഒരു നോവലാക്കി മാറ്റിയിരിക്കുന്നു. ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ കൂടി അയ്യങ്കാളിയെ അടുത്തറിയാൻ ഈ novel സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അയ്യങ്കാളിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർണായകമായ Thiruvanathapuram ത്തെ രാജവീതികളിൽ രാജാക്കന്മാർ മാത്രം സഞ്ചരിക്കുന്ന വില്ലുവണ്ടിയിലൂടെ അരക്കയ്യൻ ബനിയനും അല്ലേ തലയിൽ കെട്ടുമായി രാജഭരണത്തെയും രാജാധികാരത്തെയും വെല്ലുവിളിച്ച് നടത്തിയ വില്ലുവണ്ടി യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നന്നായി ഇതിൽ പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ ചട്ടമ്പി സ്വാമി പുതുയുഗത്തിൻ്റെ ഗുരു എന്നുള്ള ഗവേഷണ വിദ്യാർത്ഥിയായ ഡോക്ടർ ബിനീഷ്മ VP ചട്ടമ്പി സ്വാമിയോടുള്ള ആദരവും ബഹുമാനവും ഉള്ളിൽ വെച്ചുകൊണ്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവരേഖയുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികൾ, വളരെ പ്രധാനപ്പെട്ട കൃതികൾ അദ്ദേഹത്തിൻ്റെയുണ്ട്. ഉപനിഷത്തുകളുമായി ബന്ധപ്പെട്ട കൃതികൾ, ചികിത്സ അല്ലെ, ഒറ്റമൂലികൾ നിർദ്ദേശിക്കുന്ന വേദാദി നിരൂപണം, വേദങ്ങളെ നിരൂപണം ചെയ്യുന്നത്, അതുപോലെ കാരുണ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ക്രൈസ്തവ ചിന്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വളരെ വിശദമായി ചട്ടമ്പി സ്വാമിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും കെട്ടുകഥകളും ഒക്കെ മാറ്റിമറിക്കാൻ കഴിയാവുന്ന തരത്തിൽ ചട്ടമ്പി സ്വാമിയെ വളരെ നന്നായി ബിനിഷ്മ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവതാരിക എഴുതിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണ സാറാണ്. ഉണ്ണികൃഷ്ണ സാറ് 3 വോള്യം ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ ഗുരുനാഥൻ തന്നെയാണ് ബിനിഷ്മയ്ക്ക് ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് എഴുതാൻ പ്രേരണ നൽകിയത് എന്നുള്ള ഗുരുവും ശിഷ്യയും ഒരുമിച്ച് കൂടുന്ന ഒരു അപൂർവമായ അസാധാരണമായ ഒരു വേദി കൂടിയാണ് ഇത്. ആ ചട്ടമ്പി സ്വാമിയെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ടെങ്കിലും വളരെ ലളിതമായി ആരായിരുന്നു ചട്ടമ്പി സ്വാമി എന്ന് വളരെ ഭംഗിയായി വളരെ ലളിതമായി നമുക്ക് വിശദീകരിച്ചു തരാൻ സാധാരണ ഗവേഷണ വിദ്യാർത്ഥികൾ ഒക്കെ എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ക്ലിഷ്ടമായ ഭാഷകളൊന്നുമില്ലാതെ വളരെ ലളിതമായ ഭാഷയിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാ കൃതികളെയും കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കാര്യം, ജീവകാരുണ്യ നിരൂപണത്തെക്കുറിച്ചും അദ്വൈത ചിന്താപദ്ധതിയെക്കുറിച്ചും വേദാധികാര നിരൂപണത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ക്രൈസ്തവ ചിന്തയുമായി ചട്ടമ്പി സ്വാമികൾ മീറ്റ് ചെയ്യുന്നൊരു പോയിന്റ് വളരെ രസകരമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാ മതവിശ്വാസങ്ങളെയും ആദരിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു ചട്ടമ്പി സ്വാമി. ആ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ, ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിക്കുന്ന കാലഘട്ടത്തിൽ വലിയ മതപരമായ ചിന്തകളും വേറെ തരത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷവും ഒക്കെ നിലനിന്ന കാലത്ത് ഇതുപോലെ വിപ്ലവകാരിയായ ഒരു മനുഷ്യൻ കേരളത്തിൽ ജീവിച്ചിരുന്നുവെന്നും പുരോഗമന ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നുവെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തി തരാൻ ഈ പുസ്തകം തീർച്ചയായിട്ടും സഹായിക്കുന്നു. ഡോക്ടർ ബിനീഷ്മയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മറ്റത് ഒരാളെ തേടി ഒരാൾ എന്നുള്ള ശ്രീ UK കുമാരൻ്റെ പുസ്തകമാണ്. ഇതിലെ കഥാസമാഹാരമാണ്. ഞാൻ സത്യത്തിൽ ഇതെനിക്ക് വൈകിയാണ് കിട്ടിയത്. ഇതിലെ മുഴുവൻ കഥകളും ഞാൻ വായിച്ചിട്ടില്ല. കുറേ കഥകൾ നേരത്തെ മാതൃഭൂമിയിൽ, കേരള കൗമുദിയിൽ, അതുപോലെ കലാകൗമുദിയിൽ വന്ന കഥകളൊക്കെയാണ്, ദേശാഭിമാനിയിൽ വന്ന കഥകളൊക്കെയാണ്. അപ്പോൾ കുറേ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്ന കുറേ കഥകൾ വായിച്ചിട്ടുണ്ട്. മുഴുവൻ വായിക്കാൻ അത് പറ്റിയില്ല. എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരനാണ് ശ്രീ UK Kumaran. Vayalar award കിട്ടിയ അദ്ദേഹത്തിൻ്റെ തക്ഷൻകുന്ന് സ്വരൂപം, കേളപ്പജിയെക്കുറിച്ചുള്ള അതിമനോഹരമായ novel ഞാൻ അതിനെക്കുറിച്ചുള്ള ഒരു പഠനം പോലെ ഒരു കോഴിക്കോട് വെച്ചൊരു പരിപാടിയിൽ പങ്കെടുത്തത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ എഴുത്തു ജീവിതം എന്ന പരിപാടി കോഴിക്കോട് വെച്ച് ഉദ്ഘാടനം ചെയ്യാനും അവസരമുണ്ടായത് എനിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരാളെ തേടി ഒരാൾ എന്നുള്ള പുസ്തകം കൂടി ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ 3 പുസ്തകവും ഏറ്റുവാങ്ങിയത് എഴുത്തുകാരനായ GR ഇന്ദുഗോപനാണ്. ഞാൻ ആദ്യത്തെ 2 സെഷനിലും സമയം നോക്കിയെങ്കിലും ഇവിടെ 3 പുസ്തകം ഉള്ളത് കൊണ്ടൊന്ന് സമയക്രമം തെറ്റി, എല്ലാവരും ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് 3 എഴുത്തുകാരെയും പ്രിയദർശിനി പബ്ലിക്കേഷനെയും അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കും.
Shri GR Indugopan.
അല്ല, ഞാൻ പറഞ്ഞ ഒരു കെട്ട് പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്യാനുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ തലേന്ന് കൊടുത്താൽ മതി കേട്ടോ. പുള്ളി രാത്രി മൊത്തം കൊണ്ടുവന്ന് പിറ്റേന്ന് വായിച്ച്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും വായിക്കാതെ വന്നല്ല അദ്ദേഹം ഇത് വായിക്കുന്നുള്ളത് വളരെ സന്തോഷജനകവും നമ്മളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള എഴുത്തുകാർക്ക് വലിയ കുറ്റബോധം ഉണ്ടാക്കുന്ന കാര്യവുമാണ്. അത് വളരെ വളരെ സന്തോഷകരമായ കാര്യം. ഇതിൻ്റെ അകത്ത് ഞാനൊരു 10-25 വർഷം പത്രപ്രവർത്തനം നടത്തിയാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഉള്ള ആളായിരുന്നു ശ്രീ UK Kumaran. അദ്ദേഹത്തിനും ചട്ടമ്പിസ്വാമികൾ ഒരു വായനശാലയിൽ കിടന്നാണ് അദ്ദേഹം മരിച്ചതെന്ന് ആലോചിക്കണം. അത്രയും ദക്ഷിണാശാല അദ്ദേഹത്തിൻ്റെ പുസ്തകം ശ്രീ TK Prabhakaran, ഞാൻ ആനോ എന്ന് പറഞ്ഞൊരു novel, ചരിത്ര novel എഴുതി. എനിക്കറിയാം അതിൻ്റെ വേദന, ഒരു ചരിത്ര novel എഴുതാൻ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഇത് പ്രിയദർശിനി books കൂടുതൽ വലിയ പുസ്തകങ്ങൾ, നല്ല പ്രൊഫഷണലായിട്ടുള്ള കവറുകൾ, നല്ല അച്ചടിയാണ്. ഇതിനേക്കാൾ പക്ഷേ കവർ വളരെ പ്രൊഫഷണലായി ഇനിയൊക്കെ വന്ന് വലിയ രീതിയിലേക്ക് മുന്നോട്ട് വരണം. അതിൻ്റെ എല്ലാ ഇതും പ്രതിപക്ഷ നേതാവിൻ്റെ പിന്തുണകളുണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.